ഇതാണ് ഇതാണ് കണ്ട ശരിക്ക് ഈ പാർട്ടിലേക്ക് ഇങ്ങനെ വരും, ഇതിങ്ങനെ റൗണ്ടായി വന്ന്
ഇതാണ് ഊത്.
ആ ഇതാണല്ലേ
ആ ഈ മരം മരത്തിൽ ഫുള്ളായിട്ട് അങ്ങനെ കാണുമെന്നുള്ളൊരു. അതെ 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 അതെ.
ഏത് ആ കഷ്ണം ഇട്ടത്
ആ ഇത് ഇതിലും
നല്ല
നോക്കി ഊതിൻ്റെ മരം മുറിച്ചപ്പോൾ ഒരു ചെറിയൊരു പീസ് കിട്ടിയാണ് സംഭവം.
മണോ?
ആ മണം ചെറുതായിട്ടൊക്കെ മണം വരുന്നുണ്ട്. പിന്നെ.
അപ്പോൾ നമ്മളെ ഊത് എടുക്കാൻ വന്ന ടീമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മരം വെട്ടാനുള്ള ടൂൾസുകളൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
അറ്റത്ത് ഇതാ സാധനം ഉണ്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ ഊതിന്റെ വിദഗ്ധർ പറയുന്നത്. ബിസ്മില്ല, കിട്ടിയില്ലേ? അവിടെ കിട്ടി, കിട്ടിയതാ.
ഇന്ന് നമ്മളുള്ളത് കോട്ടക്കൽ രണ്ടത്താണി സാക്കൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഊതുമരം മുറിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ ഊത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഊതുമരം ഇന്ന് വെട്ടാൻ പോവുകയാണ്. അതിനകത്ത് എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഇപ്പം കാണാം. ഇതിൽ യാതൊരു തട്ടിപ്പോ തരികിടയില്ല. എനിക്കോട്ട് ഊത് ബിസിനസ്സും ഇല്ല. കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് ഹംസാക്കൻ്റെ വീടിൻ്റെ നേരെ താഴത്തായിട്ടാണ് ഊതുമരം ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മളെ ഊതുമരം. ഇതാ അത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഊതുമരത്തിന്. അപ്പോൾ അത് മരുന്ന് കുത്തിവെച്ച ഊതാട്ടോ. ഇതിൻ്റെ വലുപ്പം നോക്കിയാളെ കേട്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, മുകളിൽ വരെ നല്ല വലുപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിക്കാണ് ഇവിടുന്ന് നമുക്ക് ഊതുമരം വെട്ടിയിട്ട് നല്ല ഊതുകൾ കിട്ടാൻ വേണ്ടിയിട്ടോ. ഇത് അത്യാവശ്യം നല്ല വണ്ണുണ്ട്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടി അത്യാവശ്യം നല്ല വണ്ണുണ്ട് കേട്ടോ. നമ്മളെ ഒരു കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ എത്തൂല കേട്ടോ, അത്യാവശ്യം വണ്ണുണ്ട്. പിന്നെ അതേമാതിരി രണ്ട് ബ്രാഞ്ചസ് ആയിട്ടാണ് പോയത്. ഒരു ഈ സൈഡിലൊരു ബ്രാഞ്ചും ഈ സൈഡിലൊരു ബ്രാഞ്ചും ആയിട്ടാണ് പോണത്. അപ്പോൾ ഇവരാണ് വെട്ടുന്ന ടീമാട്ടോ.
സ്നേഹമുള്ളവരെ, ഞങ്ങളിന്നിപ്പോൾ ഈ മരം മുറിക്കാനായിട്ട് വന്നതാണ്. ഞാൻ അവരുടെ കൂട്ടത്തിൽ വന്നതാണ്. എൻ്റെ ഫുൾ മരം എടുത്തിരുന്നത് ഈ ഇത് മുറിക്കാൻ വന്ന ഇവർ പാർട്ടി തന്നെയാണ് കൊടുത്ത്, അവർക്കാണ് ഞാൻ കൊടുത്തിരുന്നത്. അവരെൻ്റെ ഫുൾ പീസുകളും അവർ തന്നെ കൊണ്ടുപോയി.
അത്യാവശ്യം നല്ല എമൗണ്ട് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
ആ നല്ല എമൗണ്ടോട് കൂടി തന്നെയാണ് ഞാൻ വിറ്റത്.
കിട്ടിയല്ലേ കിട്ടിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് കിട്ടി. ആ
അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇല്ലേ
ആ കാണാനായിട്ട് അവർ രണ്ട് കൂട്ടരെയും ക്ഷണിതാവായിട്ടാണ് ഞാൻ വന്നത്.
ഒന്നല്ലേ.
അംസാ അംസാക്കായി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ശരി.
അതിൻ്റെ കൂടെ ഇവർ ആ കോടഞ്ചേരി ആ കോട.
കോടഞ്ചേരി ആ ഭാഗത്ത് അല്ലേ. അപ്പോൾ മരം വെട്ടാനുള്ള ടൂൾസുകളൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ ടൂൾസുകളും ഉണ്ട് ഇവരുടെ കയ്യിൽ. പിന്നെ ഊത് ഇത് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ, വെട്ടുന്നതിന് മുന്നായിട്ട് അത് കുഴിയെടുക്കുകയാണ് കേട്ടോ. പുതിയ ഊതിൻ്റെ തൈ വെക്കുകയാണ്.
ഇന്ന് ഊതിലൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണത്. അദ്ദേഹം തന്നെ ആവട്ടെ തെയ്യ്, അദ്ദേഹം തന്നെ ആവട്ടെ തെയ്യ്. വിളിച്ചോ, വെക്ക് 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 വെക്ക്. അത് അതൊരു നല്ല നല്ല കാര്യമാണ്. വാ മോനെ, സാക്ഷികളാകാൻ വാ, സാക്ഷികളാവാൻ വാ. വരി വരി വരി. അങ്ങനെ അച്ചായൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ഇത് വെക്കണത്. കാരണം ഒരു എക്സ്പീരിയൻസ്ഡ് കൈയാണത്. അച്ചായൻ്റെ ഊതും കേട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരും, ഇപ്പം കാണിച്ചു തരും.
അപ്പോൾ ഗൈസ്, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ, ഊതുമരത്തിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ചില്ലകളൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെട്ടിയ മരത്തുനിന്ന് ഊതുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നേരത്തെ വെട്ടിയില്ലേ, അതാണ് സംഭവം.
കർലോ ഉദർച്ച കർലോ ചെയ്തു അതെ.
ഇതാ കണ്ടോ,
ഇനി ഇനി നോക്കണ്ട.
ഇത് ഇതല്ലേ, ഇതല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇതാണ് ഇതാണ്.
ഓക്കെ ഓക്കെ, ഇതാണല്ലേ.
അൽഹംദുലില്ലാ. ആ
ഇതിന് ശരിക്കും ഇവിടുന്നാണ് അതിൻ്റെ അത് കിട്ടണല്ലേ ഊതിൻ്റെ?
അത് അത് വിശദമായിട്ട് നിങ്ങൾക്ക്
അത് ഈ മരത്തിന്റെ പല ഭാഗത്തും ഇതേപോലത്തെ.
ആ ഇതുണ്ടല്ലേ
ഇതിൻ്റെ അറ്റത്ത് ഇതാ സാധനം ഉണ്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ ഊതിൻ്റെ വിദഗ്ധർ പറയുന്നത്. അത് കെട്ടിക്കാണി മക്കളെ, അതിൻ്റെ ഇതിൻ്റെ കാച്ചൊന്ന് മുറിക്കുക മുറിക്കുക.
അത് മുതലുണ്ട് കേട്ടോ സവയ്യ, സംഗതി മുതലുണ്ട്.
ഏ ആ
അല്ല, നടുവാണ് മുറിച്ചളയുന്നു.
ചെയ്തോണ്ട്
ഇത് ഇത് കമ്പിൻ്റെ കൊണ്ടുണ്ട്, പക്ഷേ ഇത്
അതന്നെ ഇതിലുണ്ടാവാൻ ചാൻസ്.
നമുക്ക് വിശദമായിട്ട് പറയാം. ഇതിപ്പം കൊമ്പ് മുറിച്ചപ്പോ അതിന്ന് കെട്ടിയ ഭാഗം
കേട്ടോ. അപ്പോൾ കൊമ്പ് മുറിച്ചത് അതിൽ നിന്ന് കിട്ടിയൊരു ഭാഗമാണ് ഇപ്പോൾ
നല്ല ചെത്ത്.
അലൈക്കും സലാം.
നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഈ മരം മുറിക്കുന്ന സമയത്ത് നമുക്കറിയാം.
ആ മൂപ്പര് ഒരു ലോറിയേറ്റാ വന്നിട്ടുള്ളത്, കേറ്റാനുള്ള ആൾക്കാരെ കിട്ടണില്ല, അതുകൊണ്ട്
ഊത് എടുക്കണത് കാണാൻ വേണ്ടിയിട്ട്, ഊതുമരം മുറിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഹംസക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഹംസക്കൻ്റെ വീട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ബോസ് കേട്ടോ. അതാ അപ്പോൾ ഒരു വലിയൊരു കമ്പ് മുറിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു ജീവുള്ള പുഴു ഈ ഊതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു.
ഒരു
ഇതാണ് ഇതിന്റെ നല്ല ലക്ഷണം അല്ലേ?
ആ അപ്പൊ ഇത് വെറും ഏ, വണ്ട് വരണം എന്നുള്ളതൊന്നും എൻ്റെ പാർട്ടല്ല.
അല്ല അല്ല അല്ല,
ഇതിനെന്തെങ്കിലും ആക്രമിക്കപ്പെട്ടാലും എന്തുണ്ടാവും, ഊത് ഉൽപ്പാദിപ്പിക്കപ്പെടും.
ഇതിൻ്റെ ഇവിടൊക്കെ നല്ല
ഇതാ അടുത്ത അടുത്ത കൊമ്പും താത്തുണ്ട് കേട്ടോ. ഇതാ അടുത്ത കൊമ്പ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊതുമരത്തിൻ്റെ അടുത്ത കൊമ്പും മുറിച്ചിട്ട് ഇങ്ങനെ താഴത്തിറക്കാൻ പോവാണ്.
തന്നെ വരുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇത് ബഫൂർ എന്ന് പറയുന്ന സാധനമാണ്. ഇത് ഊതിൻ്റെ ഓയിലും എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ചണ്ടി ചണ്ടിയാണ് അത് പല ഷേപ്പിലാക്കി എടുത്തിട്ട് അതിലൊരു പീസാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എന്നാൽ അതിന് തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഊത് എന്ന് പറയുന്ന സംഭവം നമ്മൾ ഒരിക്കലും നാച്ചുറലായിട്ടാകുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഒരു ഫംഗസ് തന്നെ വന്ന് കയറിയിട്ടാണ് ഇതിൽ ഊത് ഫോം ചെയ്യുന്നത്. അത് അപൂർവമാണ് ഇവിടെ കേരളത്തിൽ നമ്മൾക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
മുറി തുടങ്ങി അതിനൊരു കമ്പെടുത്ത് ടെസ്റ്റ് ചെയ്തു. അതിൽ പിന്നെ പുഴുക്കളെ അക്രമം നടന്നിട്ടുണ്ട് എന്നുള്ള തന്നെ ജീവ ഉള്ള പുഴു അതിൻ്റെ ഉള്ളിൽ കണ്ടു. ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ അടിഭാഗത്തേക്ക് എത്രത്തോളം ഉണ്ട് നമുക്ക് പറയാൻ വയ്യ. മുറിച്ചിട്ട് ആദ്യം കമ്പ് കമ്പായിട്ട് വെട്ടും, പിന്നീട് ഇതിൻ്റെ താഴ്ഭാഗത്ത് വെട്ടും.
അപ്പോൾ അത് ആ വീണ കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെയാണ് യൂസ് ചെയ്യാന്ന് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഓരോ കൊമ്പുകളായിട്ട് മുറിച്ചുകൊണ്ട് കേട്ടോ. അപ്പം ഏകദേശം ആ മരത്തിൻ്റെ ഇത് ഏകദേശം തീരാനായിട്ടുണ്ട് കേട്ടോ. കൊമ്പുകളൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്.
ഇത് ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴത്തുനിന്ന് ഉണ്ടായിരുന്ന കൊമ്പാണ് നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ കട്ട് ചെയ്തത്.
കട്ട് ചെയ്ത്
കണ്ടോ, ഊത് വരുന്ന ഭാഗമാണ്. ഇപ്പോൾ മുകളിലേക്കുള്ള കൊമ്പൊക്കെ കട്ട് ചെയ്യുമ്പോൾ അവിടെ ഊത് എത്തിയിട്ടില്ല.
എത്തിയില്ലേ
അപ്പോൾ ഇപ്പോൾ താഴത്തുള്ള ഭാഗത്തൊന്നും വന്നിട്ടില്ല. ഇത് ഊത് ഫോം ചെയ്യുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ കണ്ട അങ്ങനെ.
ഇതൊക്കെ അല്ലേ?
അപ്പോൾ ഇത് താഴത്ത് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ആ പാർട്ടിലുണ്ട് ഊത്.
അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കുഴിയും കണ്ട് അല്ലേ, ഇതിന് വരുന്നത് അല്ലേ?
അതെ അതെ, അത് ഇതിൽ നിന്ന് വരുന്നതാണ്.
ഇതിപ്പോൾ വലിയ പീസാട്ടോ കട്ട് ചെയ്യുന്നത്.
ഒരു വലിയതാണ് ഇപ്പം ഞാൻ എടുക്കണത്, പക്ഷെ ഡേഞ്ചറാണ്.
ഇതാ ഏറ്റവും മുകളിലത്തെ ആ പീസാണ് കട്ട് ചെയ്യുന്നത്. ആ അതാ പറഞ്ഞത്.
ഇല്ല എന്തുകൊണ്ട് ഇന്ത്യയിൽ കേരളത്തിൽ ഇതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൂടാ? മരുന്നിന് എന്തൊക്കെയോ മരുന്നിന് ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്കറിയില്ല എന്താണെന്നുള്ളത്. അവർ കൊണ്ടുപോകുന്നുണ്ട് പലയിടത്തും. ഇത് ഇപ്പോൾ തൃശ്ശൂർ മണ്ണുത്തിയിലൊക്കെ ഇതിൻ്റെ റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്. ഊതിൻ്റെ കേന്ദ്രമാകാൻ വേണ്ടി അവരുടെ അതിൻ്റെ തെയ്യ് വെച്ച് അതിനെക്കുറിച്ച് പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തിയെന്നറിയില്ല. അഗ്രികൾച്ചറൽ സ്റ്റുഡൻസ് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ റിസർച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പി എച്ച് ഡി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഊത് എങ്ങനെ നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റുമെന്ന് പഠിക്കുന്നുണ്ട്. ഒക്കെ പഠനത്തിൻ്റെ റിസൾട്ടൊക്കെ വരികയാണ്. ചില ആൾക്കാർ ഇങ്ങനെ തന്നെ എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കും, മരുന്ന് അടിച്ചിട്ടുണ്ടാക്കും, നാച്ചുറലായിട്ടുണ്ടാവും. കേരളത്തിൽ ഇത് തീരെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ മറുപടിയാണ്. നാളെ നമ്മൾ വേറെ ഊത് മരം മുറിക്കാൻ പോകുന്നുണ്ട്, അതും കാണിച്ചു കൊടുക്കും.
ആ ഊത് മണത്ത് നോക്കണതടാ.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഞാൻ പിടിച്ചാ.
ആ ഉണ്ടല്ലേ,
ആ, തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
നല്ല
നോക്കി, ഊതിൻ്റെ മരം മുറിച്ചപ്പോൾ ഒരു ചെറിയൊരു പീസ് കിട്ടിയാണ് സംഭവം.
മണോ
ആ മണം ചെറുതായിട്ടൊക്കെ മണം വരുന്നുണ്ട്. പിന്നെ അവർ പറഞ്ഞ പച്ച മരമാകുമ്പോൾ മണം കിട്ടുന്നത് ഉണങ്ങി അതിൻ്റെ ആ കറുത്ത ഇത് വരുമ്പോഴാണ് അത് ആ ശരിക്കുള്ളൊരു ഊതായിട്ട് കിട്ടുള്ളൂ.
കാണാല്ലേ?
കൊണ്ട് കേടാ ഊത് മരത്തിന്റെ അടിപൊളിയാണ്.
കട്ട് ചെയ്തോണ്ട് കേട്ടോ. ആ വലിയ തടി നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ തടിയാണ് ഇപ്പോൾ വെട്ടാൻ പോകുന്നത്. ഇപ്പം നമ്മൾ മുറിക്കുന്നത് വലിയ പീസാട്ടോ. ആ വലിയ പീസ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളതിൽ വലിയ പീസാണ് നമ്മൾ മുറിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗമാണ്. എല്ലാ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വെട്ടിയത് ഊതിൻ്റെ ഏറ്റവും അടിഭാഗമാണ്, ഒരു ബ്രാഞ്ചിൻ്റെ ഏറ്റവും അടിഭാഗമാണ്. അപ്പോൾ അതിലൊക്കെ ലെയറുകൾ കാണുന്നുണ്ട് ആ സൈഡിലായിട്ട്. എന്താ ഇവിടെ ചെറിയൊരു ലെയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രോസസ്സ് ചെയ്യുന്ന സമയത്താണ് ഇന്ന് ഊതെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ സൈഡിലുമുണ്ട്, അതുപോലെ പുറത്തുള്ള അതിലും ചെറിയ ലെയറുകൾ കാണുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും അടിഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മുറിച്ചതിൻ്റെ ചെറിയ പീസാണ് അത്. ഓരോന്ന് ഓരോന്ന് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കട്ട് ചെയ്തിട്ട് അതിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് സാമ്പിൾ കൊണ്ടുപോവാണ്. ഹംസക്കാന്റെ ക്ഷണപ്രകാരം വന്നതാണ്. ഏഹ് ഞങ്ങളെ വളാഞ്ചേരി അടുത്താണ്
നമ്മൾ ഊതിന്റെ പൊടി എടുത്തിട്ട് വീണ്ടും അതിലൊന്ന്
ആ
ഇത്. ഞങ്ങളെ വീട്ടിലുണ്ട് ഒരു ഒരു മരം, പക്ഷെ അത് ഒരു ഭാഗം ഉണങ്ങിപ്പോയിക്കണേ.
ആ ആ ഇതേതായാലും സാധനം കൊണ്ടുപോകുക അല്ലേ?
അപ്പോൾ നീ എന്താ ഏതാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഇത് കൊണ്ടുപോവാണ് ഇൻഷാ അല്ലാ.
ആ, അപ്പോൾ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ, ഒന്ന് പോയിക്കാം അല്ലേ?
ആ ഒന്ന് നിന്നിട്ട് ഇത് നോക്കാൻ പോയിക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ആ ഹംസക്ക പറയുന്നുണ്ട് ചെറിയ സ്മെല്ല് കിട്ടുമെന്ന്.
ആ ആ ഓക്കെ,
അത് ഒരു ഏഹ്, ഇന്നിപ്പോ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് പ്രത്യേകത ഉണ്ട് ഈ ദിവസത്തിന്. ഇപ്പൊ നമ്മൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിവസം സെലക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഹംസാഖാന്റെ ചാനൽ അപ്ഡേറ്റ് ആയിട്ട് വരും.
ഉണ്ടാവും ഉണ്ടാവും. നമുക്ക് നിങ്ങളെ
ഇതെങ്ങനെയുള്ള ആ
നമുക്ക് എല്ലാവരും അല്ലേ,
എല്ലാവരും വരണത് എല്ലാവരും കാണണം. ഇത് വെറുതെ ഇരുന്നാൽ കുറേ ആൾക്കാർക്ക് പ്രയാസത്തിലുള്ള പാർട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് നമ്മൾ ഈ ട്രീറ്റ്മെന്റും അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്.
അല്ല, എവിടെ ചെയ്യുന്നത്? നോളജ് സിറ്റി ചെയ്യണ ചെയ്യുന്നത്
നമ്മളെ കാലിക്കറ്റിലാണ് നമ്മൾ സംവിധാനങ്ങളുള്ളത്.
കാലിക്കറ്റ് എവിടെയാണ്?
നോളജ് സിറ്റിയിലാണ് നമ്മൾ പ്രസന്റ് ഉള്ളത്. ഇപ്പോൾ അവിടെ നമുക്ക് ഷോപ്പും ഫാക്ടറിയൊക്കെ.
നമുക്ക് റിസർച്ചും കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയുമോ?
ആ തീർച്ചയായിട്ടും ഇത് ഇത് ഓപ്പൺ ആയിരിക്കും. ഈ പാർട്ട് നമ്മൾ എല്ലാവരെയും കാണിക്കും. കാരണം അത് നിർബന്ധമായിട്ടും നമ്മൾ ഇവിടുത്തെ ഉ- ആ- ആ, ഇത് ഓൾറെഡി ആണ്.
കാരണം ഒരു ഉത്തരവാദിത്വം കൂടിയായി അല്ലേ?
ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചാലും മനസ്സിലാവും.
ആ, അല്ല അല്ല,
നമ്മളിപ്പോ ഈ ഒരു ഒന്നര വർഷം ഒന്നര വർഷത്തിൽ മുകളിലായി ഈ ഒരു പാർട്ടിൽ നമ്മൾ ഇന്നേ വരെ എന്താക്കിയിട്ടില്ല, ഇതിലൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു കമാൻഡ് ഇടുമോ അതിനെ ബേസ് ചെയ്ത് നമ്മളെ പ്രൊമോട്ട് ചെയ്യാനോ ഒന്നിനും നിന്നിട്ടില്ല. നമ്മൾ ചെയ്യാൻ പോണ പാർട്ട് എന്താന്ന് പറഞ്ഞാൽ ഇത് എന്ത് ചെയ്യാം. ഇവിടെ കുറെ ആൾക്കാർ പാഴ്മരമാക്കി വെച്ചിട്ട് ഇരിക്കുന്ന പാർട്ടിൽ അവർക്ക് നശിച്ചു പോകുന്നു എന്ന് പറയുന്നവർക്ക് ഇതൊക്കെ പുറത്ത് തായ്ലാന്റ്, വിയറ്റ്നാം, കംബോഡിയ ഇവിടൊക്കെ ഇത് സ്ത്രീകളാണ് കൂടുതൽ കച്ചവടം ചെയ്യുന്നത്.
എന്ത് ചെയ്യാം?
ഇത് നമുക്ക് വീട്ടിലിരുന്നിട്ട് അങ്ങനെയുള്ള പാർട്ടുണ്ട്.
ഇതിന്ന് കണ്ടിട്ട് ഇതിൽ നിന്ന് അധികം ഊത് കിട്ടാൻ സാധ്യതയില്ല.
ചെയ്യുന്നുണ്ട് ഇത് കണ്ടിട്ട്
ഇത് കൂടുതലും നമ്മൾ അത്തറിന് ഓയിലെടുക്കാൻ പറ്റും.
പറ്റും.
ഓയിലിന് ഈ ഈ മരത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഇല വരെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്.
ആ
ഊത് എന്ന് പറയുന്ന സംഭവം എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ എൻ്റെ അടുത്ത് അറബി വന്നു ചോദിക്കാം, ഞങ്ങൾ ഈ വിലയ്ക്ക് എടുക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്ന എനിക്ക് വട്ടല്ലെന്ന് തോന്നുകയല്ലേ എന്ന് വരെ ചോദിച്ചാൽ അറബി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് ഒരു പുഴു പുഴുക്കടി ശല്യമാണ്.
അപ്പോൾ അതുപോലെ അപ്പോൾ ഇത്രയും വലിയ വിലയ്ക്ക് ഇത് സാധനം എടുത്ത് വെച്ച് കൊണ്ട് ചുമ്മാ പോയിക്കാനായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഈ ഊതിനെ സംബന്ധിച്ച് ഊതിൻ്റെ പുക കൊള്ളുന്നതിനും ഇത് ഒരു പോസിറ്റീവ് എനർജിയാണ് ഇതിന് ഇത് നമുക്ക് തരുന്നത്.
ഇൻഷാ നിങ്ങൾ
ഇത് നാലിരട്ടി കൂടുതലുള്ള ഊതിനുള്ള ഓയിലെടുക്കാനുള്ള സാധനം എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇച്ചിരിയും കൂടെ
അതെ, ആ മരം
എത്ര മരം ഉണ്ടായിരുന്നു നിങ്ങളുടെ ടോട്ടൽ?
ഒരു മരമേ മുറിച്ചിട്ടുള്ളൂ.
ക്ലിയർ ആയിട്ടും നമുക്ക് കണ്ടമാനം ഓയിൽ കിട്ടുന്ന
ഒറ്റ മരം മുറിച്ചിട്ടുള്ളൂ.
പക്ഷേ ഒരു ഒരു
മരമായിരുന്നു. ഇപ്പൊ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത് മൂപ്പരിൽ നിന്നുള്ള കുറെ പാർട്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത് ഓയിൽ എടുക്കാനാ. അത് നാച്ചുറൽ ആയിട്ടുള്ള മര, അതിനെപ്പോഴും വാല്യൂ ഉണ്ട്, അതിനെപ്പോഴും വാല്യൂ ഉണ്ട്.
ആ സെക്കൻഡ് ക്വാളിറ്റിയൊക്കെ ഓയിലിനെ സെക്കൻഡ് ക്വാളിറ്റിയൊക്കെ ഓയിലിനെ പോകുള്ളൂ.
അത് അപ്പോൾ അഞ്ചര കിലോ നമ്മളിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അഞ്ചര കിലോ നമ്മളത് ഓയിൽ എടുക്കാന്നുള്ള അതിലൊരു ഒരു കിലോനൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് സെയിൽ ചെയ്യാൻ വേണ്ടി, ബാക്കിയുള്ളത് ഓയിലിന് ഉപയോഗിക്കാം നമ്മൾ.
നമ്മളാ വിലയ്ക്ക് കൊടുക്കുന്നെങ്കിലും അത് ആ വിലയ്ക്കൊന്നും ഷോപ്പിൽ ചെന്നാൽ ഒരിക്കലും കിട്ടുകയില്ല കേട്ടോ. ഉള്ള കാര്യം നാച്ചുറൽ സാധനമാണ്, അത് വേറെ കാര്യം.
അല്ല, അത് സ്വാഭാവികമായിട്ടും നമ്മൾ
ഞാൻ ഞാൻ എനിക്കൊക്കെ നമ്മളൊരു കൃഷിക്കാരനാണ്, പക്കാ കൃഷിക്കാരനാണ് ഞാൻ.
നമ്മൾ
അപ്പോൾ അന്നേരം
ഒരു മരം വെട്ടിയിട്ടുള്ളൂ അല്ലേ?
എല്ലാ പാ
ഒരു മരം മുറിച്ചിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ അടുത്ത മരത്തിൻ്റെ ചില്ലകളൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഏകദേശം കണ്ട് ആദ്യത്തെ ആ ഇതിൽ ആ മരത്തിൽ എത്രത്തോളം സംഭവം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട്, അപ്പോൾ കാര്യങ്ങളൊക്കെ കണ്ട് ഇനി നെക്സ്റ്റ് അതിപ്പോൾ വെട്ടു കേട്ടോ. എവിടെ ഊതിൻ്റെ പ്രശ്നമോ? എവിടെ എവിടെ? വേഗം വരും വേഗം വരും എന്ന്
ഇത് ഈ ഇവിടെ ഓയിലുണ്ട്, ഈ കാതിൽ കാണുന്ന ഓയിലുണ്ട്. ഇത് കറക്റ്റായി.
അവിടെ അല്ലേ?
ഇതാ ഇതൊരു കളർ മാറിയില്ലല്ലേ?
ഇതാണ് യഥാർത്ഥത്തിൽ കളർ
ഇതാണ്
ഇതാണ് ശരി,
വരുന്നത്.
ഊത്.
ഇതാണ് കണ്ട ശരിക്ക് ഈ പാർട്ടിലേക്ക് ഇങ്ങനെ വരും, ഇതിങ്ങനെ റൗണ്ടായി വന്ന് ആ
ആ ഇതാണല്ലേ. ഓക്കെ,
ഇത് ഇനി ഉണങ്ങാണ്ടോ?
ഇത് ആ ഇത് ഇനി ഉണങ്ങണം.
ഉണങ്ങാണ്ട്.
വരുന്നവർക്ക് കുറെ കഷ്ണം കൊടുക്കുന്നു പറയുന്നത് അത് കൊടുത്തിട്ടോ.
മണുണ്ടോ? ഇല്ല, ചെറിയ ചെറിയ മണമൊന്നായില്ലേ?
അതിന് തെളിവായില്ലേ? അത് മതി, അത് മതി. ബിസ്മില്ല. ഞാൻ കിട്ടിയില്ലേ? അവിടെ കിട്ടി, ഞാൻ കിട്ടിയതാ. ആ വലിയ പീസ്, വലിയ പീസ്. അലുവ കഷ്ണം, അലുവ കഷ്ണം പിടിച്ചോളെ. ഞാനതാ ഇതെന്താ രസം, തോല് കൊടുക്കാനുള്ള പീസ് പിടിച്ചോളെ. ഞാൻ കിട്ടി. ഇതാ ഒരു കാരണമല്ലേ. ഇത് ഇത് ഒരു സാധനം കിട്ടോ, ഇത് നല്ലുണ്ട്. ഇത് വെട്ടണ വെട്ടണ വെട്ടണ.
ഇതാ വരുന്നത് വലിയൊരു പീസ്. അപ്പോൾ ഹംസൊക്കെ വാക്ക് വലിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ പീസ് ഉണ്ട്. ഇതാ കയ്യിൽ കണ്ടില്ലേ, എല്ലാവരുടെ കയ്യിലും ഓരോ പീസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ
ആ കണ്ടു, ഞാൻ എടുത്ത് കാണിച്ചു കാണിച്ചു. നല്ല നല്ല ഉഷാറുണ്ട്.
ഇതവിടെയൊക്കെ വന്നിട്ടുണ്ടല്ലേ
നമ്മൾ ഇതിനി
ഇവിടെയൊക്കെ ഉണ്ട്, ആ ഇവിടെയൊക്കെ സാധനം ഉണ്ട് കേട്ടോ.
സാധനം ഉണ്ടല്ലേ.
ഇതിനി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ
ഇതിലൊക്കെ സാധനം ഉണ്ട്.
ആ
പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം ഇൻഷാ അല്ലാ.
ഡീറ്റെയിൽ നമുക്ക് കാര്യങ്ങൾ കാണിക്കാം അല്ലേ?
അത് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ ഈ
വീട്ടിൽ കൊണ്ടിട്ട് ഉണ അങ്ങനെ ഉണക്കിയാൽ
എന്താ കത്തിക്കാൻ പറ്റുമോ?
പീസ് കൊണ്ടൊന്നും ഇത് ആക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഉണക്കിയിട്ട് ബുഹൂറൊക്കെ പൊടിക്ക.
ഉണക്കിയാ നടക്കുന്നെങ്കിലും
ആ
ഇത് ഈ ഒരു പീസേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ ഒരു ആ നോക്ക് ഇവിടെയും ഫോം ചെയ്ത് വരുന്നുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ? നമ്മൾ ഒരു കാൽക്കുലേഷൻ പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ കുറച്ച് അല്ലേ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ചിന്തിക്കരുത്. അ- അതൊക്കെ അതൊക്കെ ലക്കാണ്. എപ്പോഴും oud will find out his owner, അങ്ങനെ കണ്ടാൽ മതി. നിൽക്കുന്ന സമയത്ത് നമ്മൾ പരിപൂർണമായിട്ടും ഈ ഈക്വലായിട്ട് ഷെയർ ചെയ്യും. അത് മാത്രമേ നമ്മൾ പറയുന്ന പാർട്ടുള്ളൂ. ബാക്കിയൊക്കെ എന്തായിരിക്കും, ഏഹ് സൗജന്യമായിട്ട് ആയിരിക്കും. നമ്മൾ അത്രയും സൊല്യൂഷൻ നമ്മൾ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കൊക്കെ ഇൻഷാല്ല. മാർക്കറ്റിൽ ഇന്ന് മുതൽ നമ്മൾ മാർക്കറ്റിൽ ആൾക്കാർ കാണും നമ്മളെ. ഇതുവരെ നമ്മൾ ആരുടെ അടുത്തും ഒരു എന്ത് കാണിച്ചിട്ടില്ല, വീഡിയോ ഒന്നും കാണിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉള്ള പാർട്ടിൽ ഒന്ന് ആൻസർ ചെയ്യാനോ ഒരു പ്രൊമോഷനോ ഒരു പാർട്ടിൽ നമ്മൾ വന്നിട്ടില്ല. ഇൻഷാല്ല ഇന്ന് മുതൽ നമ്മൾ മാർക്കറ്റിൽ ഉണ്ടായിരിക്കും. എല്ലാവരും സപ്പോർട്ടാക്കി ഇൻഷാല്ല. അമീൻ അമീൻ.
നമ്മുടെ ഈ ഊത് വെട്ടുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നത് ഇതിലിപ്പോൾ കുറേശ്ശെ അവർ കണ്ടിട്ടുണ്ട്, അധികമൊന്നുമില്ല. ഇനി ഒരു മരം വെട്ടാനും കൂടിയുണ്ട്. ഇത് വെച്ചിട്ട് അവരത് വാറ്റിയെടുത്തിട്ട് അതിന് അത്തറ് വേർതിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ചൈനയിലൊക്കെ ഇതിനേക്കാളും വലിയ ടെക്നോളജി ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്ര ഇരുന്ന് എടുക്കാം എന്നവർ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസിലാണ് അവർ പോകണം. ഒന്ന്. രണ്ടാമത്, നമ്മൾ അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് കത്തിച്ചപ്പോൾ ഇവിടുന്ന് നമുക്ക് ആ ഊതിൻ്റെ പാർട്ടിൽ നിന്ന് മണം കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആളുകൾ സാക്ഷിയാണ്. അപ്പോൾ ഉണ്ടെന്ന് മനസ്സിലായി. രണ്ടാമത്, ആ വേസ്റ്റ് ചണ്ടി എന്ന് പറയുന്ന സാധനത്തിനെ ബുഹൂറാക്കിയിട്ട് പുകച്ചു. വേറൊരു വീട്ടിൽ നിന്ന് കൊടുന്നതാണ് ഇവിടെ നമ്മൾ ആ പുകച്ചത്. എല്ലാവർക്കും ആ മണം ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തതല്ല, പുറത്തുനിന്ന് ആരോ ഉണ്ടാക്കി കൊടുന്നിട്ട് എല്ലാം നല്ല സ്മെല്ല്. ആ സ്മെല്ലിട്ട ആൾക്കാർ ഓടി വന്നിട്ട് തന്നെ. അപ്പോൾ ഉണ്ടാകുമെന്ന് ഉ- ഉറപ്പിച്ചു. അതോടൊപ്പം ഒരു അച്ചായൻ്റെ വീട്ടിൽ ഞാൻ പോയതാണ് അടിവാരത്ത് വയനാട്ടിൽ.
ആ ഞാൻ കണ്ട്, ആ വീഡിയോ കണ്ട്.
വീഡിയോ കണ്ടല്ലേ?
ആ, അത്യാവശ്യം
അദ്ദേഹം അത് വെട്ടിയിട്ട് അതിൽ നിന്ന് എടുക്കുന്നതും അത് വിൽക്കുന്നതും അത് വാങ്ങുന്നതും ഞാൻ സാക്ഷിയാണ്. അപ്പോൾ ഇവിടെ സക്സസ് ആകും. പക്ഷേ ആരതൊക്കെ സക്സസ്, ഏത് മരുന്ന് ഫ- ഫലിക്കും, ഏത് ട്രീറ്റ്മെൻറ്റ് ഫലിക്കും, അതൊന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഏതായാലും
വിമർശകരോട് എന്താണ് പറയാനുള്ളത്?
ഇനി എനിക്ക് വിമർശകർ എന്ന് പറയുന്ന ആൾക്കാരില്ല. അവരൊക്കെ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ് ഇവിടെ.
അല്ല, അത് അതിനെ മാനിച്ചിട്ട് നമ്മള്
അത് നമ്മൾ മാനിച്ചു. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ടെക്നീഷ്യനെ, ഒരു എഞ്ചിനീയറെ വേറൊരു എഞ്ചിനീയർക്ക് കണ്ടുകൂടാ. അവരെന്ത് ചെയ്താലും അത് അംഗീകരിക്കില്ല. ഒരേ പുസ്തകമായിരിക്കും രണ്ടാളും വായിച്ചതെങ്കിലും മാനസികമായി അംഗീകരിക്കില്ല. എന്ന പോലെ ഒരു സീക്രട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാൾ അതേ സീക്രട്ട് ബിസിനസ് ചെയ്യുന്ന മറ്റൊരാൾ അംഗീകരിക്കില്ല. ആ ഒരു തർക്കമാണ് ഇവിടെ ഈ കാണുന്നതും കേട്ടതൊക്കെ. അങ്ങനെ അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ട് എടുത്താൽ മതി. അതിലൊന്നും ഞാൻ ഉൾപ്പെടില്ല, എനിക്കിതിലൊന്നുമില്ലല്ലോ.
അല്ല ഹംസക്ക, കാലം തെളി വീഡിയോ കണ്ടിരുന്നു.
ആ അതായത് ഇത് അയ്യായിരം രൂപയുടെ മലേഷ്യയുടെ ഒരു തെയ്യാണെന്നും പറഞ്ഞ് കോട്ടക്കലെ പി എം ഓഡിറ്റോറിയത്തിൽ ഒരു പാവം സാധു വിൽക്കാൻ വെച്ച്. ആ എക്സിബിഷൻ എൻ്റെതായിരുന്നു. അതിൽ സ്റ്റാൾ എടുത്ത്, സ്റ്റാളിന് എത്ര വാടക വെച്ചപ്പോൾ ഞാൻ അഞ്ചായിരം റുപ്യ എന്ന് പറഞ്ഞു ഒരു ദിവസത്തിന്. ഓക്കെയാണ്. പല ആൾക്കാർ സ്റ്റാൾ എടുത്തു. രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി എല്ലാവരും എടുത്തുവെച്ച് പോയപ്പോൾ ഈ സാധു ആ ചെടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ ചോദിച്ചു അയ്യായിരം റുപ്യ എവിടെയാണ്? അയാൾ പറഞ്ഞു സങ്കടപ്പെട്ടു, മോനെ ഞാൻ ഒരൊറ്റ ചെടി പോലും വിറ്റിട്ടില്ല. ഇവിടെ ഒരു മനുഷ്യനും ഊതും അറിയില്ല, ഊതിൻ്റെ ചെടി അറിയില്ല. ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പാട്ടാ അറിയില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശില്ലല്ലോ, ആ എൻ്റെ കയ്യിൽ കാശില്ല മോനെ, അതുകൊണ്ട് എനിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഉണ്ടാവിടാന്ന് പറഞ്ഞിട്ട് ഒരു തെയ്യ് എടുത്ത് എൻ്റെ കയ്യിൽ തന്ന്.
അത് കാലം ത- കാലം തെളിയിച്ചു.
രണ്ട് വർഷം പഴക്കമുണ്ട് ആ തെയ്യിന്, മീൻസ് വളർച്ചയുണ്ട്.
തയ്യന്.
അത് എനിക്ക് മോന് ഭാഗ്യം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഊതുന്ന വാക്കന്നെ കേൾക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെടിയാന്ന് അത്രയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും മരത്തിനെ കുറിച്ചൊന്നും ബോധമല്ല, ഒന്നും ഇവിടെ ഉണ്ടാവില്ല എന്നാ വിചാരിച്ച്. അത് കൊടുന്ന് പെങ്ങളെടുത്ത് പറഞ്ഞിട്ട് അത് വെച്ചടി പറഞ്ഞു. ഒരു കൈക്കോട്ടെടുത്ത് കുഞ്ഞു കുഴുത്തി അതിലങ്ങോട്ട് വെച്ചു. അതങ്ങനാണ്ട് വളർന്നു. ഒരു അഞ്ച് കൊല്ലമായപ്പോൾ പിടുത്തം വിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഊത് വളരുന്നു. അങ്ങനെയാണ് ഞാൻ അതിന് വീഡിയോ ഇടുന്നതും അതിന് ചികിത്സ തുടങ്ങുന്നതും ഈ നിലക്ക് ഇന്ന് ഇതുവരെ എത്തിയതും. ഇനി ഇതിൻ്റെ തൈകൾ ഒരു പത്തെണ്ണം വേറെ ഇട്ടിട്ടുണ്ട്. എൻ്റെ മക്കൾക്കെങ്കിലും ഗുണം ചെയ്യട്ടെ. ഇപ്പോൾ ഊത് കിട്ടുമോ കിട്ടൂലേ എന്തുമല്ല, എനിക്ക് വേറെ അതിനേക്കാൾ ഒരു ലാഭം എല്ലാ മാസവും കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം.
എല്ലാ മാസം എത്ര മാസം വരെ?
അല്ല,
അല്ല,
ചുരുങ്ങി
ഫുള്ളായിട്ട് അങ്ങോട്ട്.
അങ്ങനെയൊന്നും പറയാൻ പറ്റൂല, അങ്ങോട്ട് പോകും.
വളമായിട്ടാണോ?
അത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എല്ലാ മാസവും മിനിമം എനിക്ക് കിട്ടാൻ പോവാണ്.
സോഷ്യൽ മീഡിയ എന്നല്ല,
തേങ്ങ ഇട്ടിട്ടാ?
അല്ലല്ല, സോഷ്യൽ മീഡിയയിൽ ആർക്കെങ്കിലും ഈ കൂടിയിരിക്കുന്ന ആർക്കെങ്കിലും കുളു പറഞ്ഞുതരാ പതിനായിരം റുപ്യ ഇനാം.
തേങ്ങ ഇട്ടിട്ടാണോ? തേങ്ങ ഇട്ടിട്ടാണോ?
അല്ല, താങ്കട്ടല്ല.
ചലഞ്ചാണ്.
ഇതുമായി ബേസ് ചെയ്തിട്ടുണ്ട്.
അത് അത് ആ ഊത് അ- അതൊക്കെ ബേസ് ഉണ്ടാവും. ഈ ഊതുമാനത്താണ് നമ്മളെ വർത്താനം, വേറെ ഒന്നുമല്ലല്ലോ.
പക്ഷേ
ഞാൻ
ഇത് മുറിച്ചി, അത് മുറിച്ചത് കൊണ്ട് ഇനി മുതൽ ഇന്ന് മുതൽ അടുത്ത ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം എനിക്ക് വരുമാനം ഉണ്ടാവും.
അല്ല, ഇതിന്റെ എന്തെങ്കിലും കോഴ്സ് നിങ്ങൾ ചെയ്യണ്ടോ?
ചിലപ്പോ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഇപ്പൊ തിരക്കായതുകൊണ്ട് പറഞ്ഞയച്ചിട്ടുണ്ടാവും.
അതാണ് ഒരാൾ പറയും പെണ്ണുങ്ങളെയും കുട്ടികളെ തിരക്കാ ആ ചെലവ് അല്ല.
അപ്പൊ ആ ചെലവ് ചുരുക്കല.
ആർക്ക് ഇപ്പൊ കൺക്ലൂഡ് ചെയ്യാൻ പോണ് ചേട്ടാ? പതിനായിരം റുപ്യ,
ആർക്കും പറ്റിക്കാൻ പറ്റില്ല. പതിനായിരം റുപ്യ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞാൻ
പതിനായിരം റുപ്യ വേണ.
എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു വളം ഇട്ടിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും
ഞാൻ പറഞ്ഞത് പറഞ്ഞാല് മൂപ്പര് മേടിക്കുന്ന ബുഹൂറിന്റെയും ഊതിന്റെയും അളവ് കുറയും. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് ലാഭം.
ആ ഞാൻ ഒരു സഹോദരൻ പറയാം, ഇത് അത്തരാക്കി വിൽക്കുന്നതിന്റെ കൈ അല്ല മോനെ.
പോയി പോയി പത്ത് പോയി.
പോയി പോയി ഇല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ.
ആ ആ ആ ആ
ആ
ഓക്കെ, എന്റെ പരപ്പുറത്ത് സോളാർ ഉണ്ട്, വലിയ തണലായിട്ട് നിൽക്കുന്ന മരമായിരുന്നു. ഈ തണല് കൊണ്ട് എനിക്ക് ഔട്ട്പുട്ട് ഇരുപത്തഞ്ച് ശതമാനം നഷ്ടത്തിലാണ് ഞാനിപ്പോ ഇതുവരെ ഓടിന്. സഹിച്ചത് എന്തിന്? പാവ ഊത് എനിക്ക് എന്തെങ്കിലും തരുമല്ലോ. ഇപ്പൊ അയാളെ വെട്ടിയോട് കൂടി ആ തണല് പോയി, എനിക്ക് ഔട്ട്പുട്ട് കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം എനിക്ക് കിട്ടും.
കൂടുതൽ കിട്ടൂല. T V charge.
ഇനി അടുത്ത പ്രോസസ്സ് ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇതിലെന്താണ് നമുക്ക് ഊത് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും ഇൻഷാ അള്ളാ. പിന്നെ അതിന് ശേഷം നമ്മൾ
ഇതിൽ ചില ഭാഗങ്ങളൊക്കെ ലെയർ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് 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 അത് നമ്മളൊരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ പറയാം.
ആ
മൂന്ന് നാലാം നാല് ദിവസം നാലാം ദിവസം നമുക്കറിയാം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ഇതിലുള്ളത് എന്നുള്ളത്. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ ഇത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് സോക്ക് ചെയ്ത് വെള്ളത്തിലിട്ട് ഓയിലിൻ്റെ കണ്ടൻറ്റുള്ള പാർട്ട് നമ്മൾ സ്വീകരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ബുഹൂർ മേക്കിങ് എന്തായാലും ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നെക്സ്റ്റ് പാർട്ട് അറിയാം ഇൻഷാ അള്ളാ.
കേട്ടാണ്. അപ്പൊ ലാസ്റ്റത്തെ അത് മുറിക്കാണ്. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പല പരിപാടികളുമുണ്ട്. അപ്പൊ ലാസ്റ്റത്തെ എൻഡിങ് ആണ്. അപ്പൊ ഇതുകൂടി മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓ ഇത് ഈ പരിപാടി ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ മറ്റേ ആൾ പറഞ്ഞില്ലേ, അതുപോലെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇതാട്ടോ ലാസ്റ്റത്തെ ഇതാണ് പാർട്ടാണ് മുറിക്കിന്. ആ അതിൽ എന്തോ കാണുന്നുണ്ട് കേട്ടോ. ഇതാ ലാസ്റ്റത്തെ പാർട്ടിൽ. അപ്പോൾ ലാസ്റ്റത്തെ ആ പീസ് വീണിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെ പോയി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ലാസ്റ്റത്തെ ആ പീസും വീണ്. അപ്പം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതെ, അങ്ങോട്ടും.
അപ്പോൾ ഓരോ പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് പീസിൽ നിന്ന് തന്നെ ഓരോ പീസുകളും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ഇപ്പോൾ ഈ മരം കട്ട് ചെയ്യുമ്പോൾ കിട്ടിയ പൊടികളാണ്. ഇത് നമുക്ക് വളരെ ഇതിപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ് ഗ്രാം ഉണ്ടാവും. ഇത് നമുക്കിതിൽ ഒരു അമ്പത് ഗ്രാം കുന്തിരിക്കും, പിന്നെ ഒരു ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫ്രഗ്രൻസ് അതും മിക്സ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും വളരെ എളുപ്പത്തിൽ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ ഉണ്ടാക്കാം. ഇത് മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു പ്രോസസ്സുണ്ട്, അതിന് വാല്യൂ ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാവുന്ന നാച്ചുറലായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പാർട്ടാണത്.
ഇതൊക്കെ പ്രോസസ്സിങ്ങിന് പോണ സാധനം കേട്ടോ. ഊതിൻ്റെ ഈ മരങ്ങളൊക്കെ പ്രോസസ്സിങ് പോയിട്ട് അവിടെ നിന്നിട്ട് എന്താ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. ഊതുമരം വെട്ടിയതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് വെച്ചുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.